അതിഗംഭീരമായ പാറ കേട്ടോ. പാലക്കാട് ജില്ലയിൽ വടശ്ശേരിയിൽ പാമ്പേരിയും പാറ. ഫുള്ള് കാടിനിടയിൽ ഒരു മല, അതായത് ഒന്ന് രണ്ട് മൂന്ന് ഏകദേശം നാലാമത്തെ മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കാണാൻ പറ്റും. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയാണ് ഓരോ മല. ഇതൊരു ഇതൊരു മല, അതിൻ്റെ തൊട്ടപ്പുറത്താണ് കാണുന്ന ഒരു മല, രണ്ട്, അതിനപ്പുറത്ത് ആ ഒരു അത് കാണുന്നത് അതൊരു അമ്പലമാണ്. സൂം ചെയ്ത് കാണിക്കാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു മലയാണ്. അങ്ങനെ മൊത്തം നാല് മലയാണ്. ഞങ്ങൾ കുറച്ച് പേര് ഫാമിലിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ അവിടുത്തെ മലകൾ കേട്ടോ. ആ മരങ്ങളാണ് ഇഷ്ടംപോലെയുണ്ട്. കാണുന്നുണ്ടോ ബാക്ക് ഫ്രണ്ട്, അതായത് എൻ്റെ ഫ്രണ്ടിൽ
ബാക്ക്ഗ്രൗണ്ടും വരുന്ന സ്ഥലങ്ങളൊക്കെ കൂടുതൽ ഫോട്ടോ.
എൻ്റെ റിലേറ്റീവ്സാണ്, അല്ല എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
കൂടുതൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. എനിക്ക് അതിനേക്കാളും താല്പര്യം കൂടുതൽ സ്ഥലങ്ങൾ ഫോട്ടോ എടുക്കാനാണ്.
അവിടെ പാടമൊക്കെ ഉണ്ട്.
സ്റ്റാറ്റസ് ഇട്ടില്ലേ, ഒന്നിലും എന്റെ ഫോട്ടോ ഉണ്ടാവില്ല, എനിക്ക് കാണിക്കില്ലേ.
അത് പാടമാണ്. ആ അവർ ഇറക്കത്തിൽ ഇറങ്ങിപ്പോയിരിക്കും. ഹായ് കിരൺജി, എന്തായി, ക്ഷീണിച്ചാ?
ക്ഷീണിച്ചൊന്നുമില്ല, ഞാൻ ആ വൈകിൽ ഇരിക്കുക.
ഇത് എവിടെ അത്ര അതെങ്ങനെയാണ് അവിടെ പോയി അതുവരെ പോയി?
അറിയില്ല, പിള്ളേർക്ക് ഒരു പേടിയുമില്ല ഒന്നുമില്ല, അവർ ഇറങ്ങി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞു അത്രയും ദൂരം ഞാൻ നടക്കണ്ടേ? എന്തായാലും ഞാൻ അതുവരെ ഒന്ന് പോയി നോക്കട്ടെ. ബാഗ് കാണാം.
അത് അവൾക്ക് വെള്ളം വേണം പറഞ്ഞ് കരയുണ്ടായിരുന്നു.
ആർക്ക്?
കൊടുക്കുന്ന കൊടുത്തിട്ട് പോയി എന്തവള്.
നിനക്കാ വെള്ളം വേണമെങ്കിൽ പറയണ്ടേ?
ആ
ബാഗിലുണ്ടല്ലോ.
കണക്കെടുക്കാൻ പോയതല്ലേ?
അതിനാ നീ വിളിച്ചിട്ടുണ്ടായിരുന്നു?
അവള് പറയ
വെള്ളം വേണം പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പാറിന്റെ എണ്ണ കൊടുക്കാൻ പോയതാണ് പറഞ്ഞാണ് നിങ്ങളെ.
ആയ് നീയല്ലേ ഇവിടുത്തെ താരം.
അനങ്ങണ്ട, നിന്റെ മുഖം എടുക്കില്ല.
ഇത്ര ഹൈറ്റിലിരിക്കുന്ന കണ്ടില്ലേ? ആ ബാക്കിൽ നല്ല അടിപൊളി ഒരു ചന്ദ്രനൊക്കെ ഉണ്ട് കേട്ടോ, തെളിഞ്ഞ് വരുന്നുണ്ട്. കാണുന്നുണ്ടോ?
നിന്റെ നിന്റെ ഫോട്ടോ എടുക്കില്ല, നിന്റെ കാലേ കാണുള്ളൂ.
ഇതാ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു. ഈ ഫ്രണ്ടിൽ വരുന്ന ചുവപ്പ് കുട്ടി എൻ്റെ സ്വത്ത് കുട്ടിയാണ്, കാത്തുക്കുട്ടി. ഏ ഓ കൂക്കലൊക്കെ ഉണ്ടല്ലോ.
അതെ.
എക്കോ വരുന്നുണ്ടോ നോക്കാണ്. എൻ്റെ അമ്മ, അവർ വന്നിരുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവർ വന്നിരുന്ന സ്ഥലം. വാ, അതിൻ്റെ ബാക്കി ഇതാണ്. ഇനി പറഞ്ഞു അപ്പുറത്ത് ഒരു വലിയ മലയും കൂടി ഉണ്ടെന്നാണ് പറഞ്ഞു. ഇനിയിപ്പോൾ സമയം അത്യാവശ്യം ആറേ മുക്കാലായി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനുള്ള സമയമില്ല. പക്ഷേ ഈ കാലാവസ്ഥ അടിപൊളി ആയതുകൊണ്ട് ഇപ്പോഴും ഇവിടെ ഇരുട്ട് പോലെ ഫീൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ നേരം വൈകിട്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടായെന്നെ. കണ്ട ചന്ദ്രൻ അടുത്ത് പോലെ കാണുന്നുണ്ട്. അവിടെ പോയി എത്തുമ്പോൾ പിന്നെയും ചന്ദ്രൻ ദൂരത്താണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് നടന്നെത്താൻ ഇത്തിരി ടൈമുണ്ട്.
ചെവി അടിച്ച് പോടാ മോനെ. എടാ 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 വേണ്ടാ, തൊണ്ടയും പോവും. വീഡിയോ
അവിടെ നിന്നാ അവിടെ നിന്നാ ഞാൻ അച്ഛൻ അങ്ങോട്ട് വരാം.
എടാ എടാ
അവിടെ നിന്നാ മതി, അച്ഛൻ അങ്ങോട്ട് വരാം.
എടാ എടാ മിണ്ടാതിരിക്കടാ.
പറയൂ.
ലൈവാ. അയ്യോ ചേട്ടാ, ആന്നൂടല്ലേ പോയി.
അൻ്റെ മോന്ത് ഞാൻ ഇങ്ങോട്ട് കാണിക്കണ്ടേ?
ഏ എന്റെ എന്റെ ഫോട്ടോ ഇടണ്ട, ലൈവ് ഇടണ്ട. പോയി പോയി.
ഇട്രാ.
വേണ്ട,
ഇത് ഇൻസ്റ്റയിലിടണോ അതോ മറ്റേ യൂട്യൂബിലിടണോ ഏതിലിടണ്ടേ?
ഇൻസ്റ്റയിലിട്ടാ മതി.
ഒന്നിലും ഇടണ്ട. നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് നിങ്ങക്ക്?
ഓ, ഞാൻ കാണാറുണ്ട്,
സ്വന്തമായിട്ട്
എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
ഞാൻ തന്നെ ഉള്ളു.
എത്ര എണ്ണം ഒരാളാ?
ഞാൻ കാണാറുണ്ട്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണാറുണ്ട്.
ഏ
നിങ്ങൾ എന്ത് വീഡിയോസ് ഇടുക?
അങ്ങനെയൊന്നും ഇല്ലടാ.
ഇടയ്ക്ക് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ മറ്റോ ഞാൻ കാണും തോന്നുന്നു, അല്ല യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല.
ഫേസ്ബുക്കിലും കാണാറുണ്ട്, വാട്സപ്പിലും കാണാറുണ്ട്, ഇൻസ്റ്റഗ്രാമിലും കാണാറുണ്ട് ഞാൻ.
എന്നാ എനിക്കൊരു ഫോളോ ചെയ്തോളി കുട്ടികളെ.
അയ്യാ അയ്യോ അയ്യാ.
പോവാം. അതാ ഈ മാങ്ങ തുടങ്ങി.
ഇവിടെ നമ്മൾ എന്തിനാ വന്നിരിക്കുന്നത്? പാറ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഇരുന്ന് കാണും.
നിങ്ങൾ അങ്ങനെ നിന്നോളൂ, ഞാൻ നല്ലൊരു ഫോട്ടോ എടുത്തുതരാം
അത് പാറയല്ല, കാടാണ്.
ആ ശരി, ഫോറസ്റ്റ്.
കേട്ടാ. ഇവിടെ നോക്കി, അങ്ങനെ നോക്കി, ഇങ്ങോട്ട് നോക്കിന്ന് ഞാൻ എടുത്തെടുത്തു.
ഉം.
അങ്ങനെ ഇന്നൂറ് കൈ അങ്ങോട്ട് ഫോണിൽ വെച്ചോളി. തുടങ്ങി സിദ്ധു. ഒരാൾ തുടങ്ങിയാ മതി.
അതൊക്കെ അതൊക്കെ
നീ മൂത്രം ഒഴിച്ചോ?
എടുത്താ?
എവിടെയാ മാമേ? ഓ,
ഓ, ആളിനെ കാണുന്നില്ല അതിൻ്റെ ഉള്ളിൽ നീ.
നേരെ അവിടെ ഡൈവ് അടിച്ചോണ്ടാവും. തല പൊട്ടി.